രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആർ എസ് എസ് നടത്തിയ ഭീഷണിക്ക് പുല്ലുവിലയാണ് കോൺഗ്രസ് കൊടുക്കുന്നത് എന്ന് പറയുകയാണ് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ. രാഹുൽ പാലക്കാട് പോകും, കേരളത്തിൽ എല്ലായിടത്തും പോകും. രാഹുലിനെ സംരക്ഷിക്കാനുള്ള സംവിധാനം കോൺഗ്രസിനുണ്ട്. ഭീഷണികൾക്ക് വഴങ്ങില്ല എന്നുമാണ് സതീശൻ പറയുന്നത്. ഭീഷണിപ്പെടുത്തി ആളാവുന്നതൊക്കെ അങ്ങ് യു പിയിൽ മതി, ഇവിടെ വേണ്ട. സതീശന്റെ മറുപടി വൈറലാവുകയാണ്. ആ വീഡിയോ ദൃശ്യങ്ങൾ കൂടി കാണാം.
ആ ഭീഷണിക്കൊന്നും വഴങ്ങുന്ന പ്രസ്ഥാനമല്ല യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒന്നും. ഒരു ബി ജെ പിക്കാരനും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെയും ഭീഷണിപ്പെടുത്തണ്ട. പാലക്കാടത്തെ ജനങ്ങൾ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച ജനപ്രതിനിധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇറങ്ങും, കേരളത്തിന്റെ എല്ലാ ഭാഗത്തും പോകും. ഇതെല്ലാം വെറുതെ ഭീഷണികളാണ്. അത് അവരുടേതായ ഒരു രീതിയാണ്. അത്തരം ഭീഷണികൾക്കൊന്നും വഴങ്ങില്ല. ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ അടക്കമുള്ള മുഴുവൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും സംരക്ഷിക്കാൻ ഉള്ള സംവിധാനം കേരളത്തിലെ കോൺഗ്രസിനുണ്ട്. ഞങ്ങളവരെ സംരക്ഷിക്കും. ഒരു ബി ജെ പിക്കാരനും ഭയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ സർക്കാർ മുനമ്പത്തിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് കൊടുത്ത കേസ് വഖഫ് ട്രൈബ്യൂണലിൽ നിൽക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വഖഫ് ബോർഡ് പോയി ഹൈക്കോടതിയിൽ പോയി വഖഫ് ട്രൈബ്യൂണലിന്റെ നടപടിക്രമങ്ങൾക്ക് സ്റ്റേ വാങ്ങിച്ചിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. മെയ് പത്തൊമ്പതാം തീയതി ഇപ്പോഴത്തെ വഖഫ് ട്രൈബ്യൂണലിന്റെ കാലാവധി തീരുകയാണ്. മെയ് ഇരുപത്തൊമ്പതാം തീയതി വരെ സ്റ്റേ വാങ്ങിച്ചിരിക്കുകയാണ്. അതിനർത്ഥം ഇപ്പോഴത്തെ വഖഫ് ട്രൈബ്യൂണൽ മുനമ്പം നിവാസികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കും എന്ന് ഭയന്നിട്ടാണ് സർക്കാർ ഇത് ചെയ്തിരിക്കുന്നത്. ട്രൈബ്യൂണലിൽ നിന്ന് നീതിപൂർവമായൊരു വിധി ഉണ്ടാകുമെന്നാണ് മുനമ്പത്തെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നത്. ആ ട്രൈബ്യൂണലിനെ കൊണ്ട് വിധി പറയിപ്പിക്കാതിരിക്കാൻ സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡ് വഖഫ് മന്ത്രിയുടെ കൂടി അനുമതിയോട് കൂടിയാണ് കോടതിയിൽ പോയി ഇത് സ്റ്റേ മേടിച്ചിരിക്കുന്നത്. പത്തൊമ്പതാം തീയതിന്റെ കാലാവധി കഴിഞ്ഞാൽ ഇനി പുതിയതായിട്ട് വരുന്ന വഖഫ് ട്രൈബ്യൂണൽ പാർലമെന്റ് പാസാക്കിയ വഖഫ് ബില്ലിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ ഘടന മാറിയിട്ടുള്ള പുതിയ ട്രൈബ്യൂണലാണ് വരാൻ പോകുന്നത്. അപ്പോൾ മുനമ്പത്ത് ജനങ്ങൾക്ക് കിട്ടേണ്ട നീതി മനഃപൂർവ്വമായി സംസ്ഥാന ഗവൺമെന്റ് വൈകിപ്പിക്കുകയാണ്. എന്നിട്ടാണ് സംഘപരിവാറിന്റെ ഒരു അജണ്ട, ക്രൈസ്തവ മുസ്ലിം ജനവിഭാഗങ്ങളെ മുനമ്പത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കാനുള്ള സംഘപരിവാർ അജണ്ടയ്ക്ക് വഴിയൊരുക്കി കൊടുക്കുകയാണ് ചെയ്തത്. ശരിക്കും മുനമ്പത്തെ ജനങ്ങളെ സംസ്ഥാന സർക്കാർ അവരുടെ കീഴിലുള്ള ഈ വഖഫ് ബോർഡ് പൂർണ്ണമായി വഞ്ചിക്കുകയാണ്.
അവരെ നിയന്ത്രിക്കാനുള്ള അധികാരം, അവകാശം section twenty nine ninety seven അനുസരിച്ച് സംസ്ഥാന സർക്കാരിനുണ്ട്. അപ്പൊ സർക്കാരിന്റെ അനുമതിയോടുകൂടിയാണ് വഖഫ് ബോർഡ് ഈ കോടതിയിൽ പോയി ഇങ്ങനെ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. അത് മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ നീതി കൊടുക്കുക എന്നുള്ള നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യത്തെ പരാജയപ്പെടുത്തുകയാണ്. എന്താണ് സർക്കാർ ഇത് എന്തിനു വേണ്ടി ചെയ്തു എന്നുകൂടി സർക്കാർ വ്യക്തമാക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. രണ്ടാമത്തെ കാര്യം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കരുവന്നൂർ കേസിൽ കോടതിയിൽ കൊടുത്ത കൗണ്ടർ അഫിഡവിറ്റിൽ തൃശൂർ ജില്ലയിലെ സി പി എം അനധികൃതമായി നൂറ് കോടി രൂപയിലധികം വിവിധ അക്കൗണ്ടുകളിലായി സമ്പാദിച്ചു എന്നും അത് ഡിക്ലെയർ ചെയ്യാത്ത എമൗണ്ടാണ്, പ്രഖ്യാപിക്കാത്ത എമൗണ്ടാണെന്നും രഹസ്യ എമൗണ്ടാണെന്നും ഇരുപത്തഞ്ച് അക്കൗണ്ടുകളിലൂടെ ചെയ്തുവെന്നും കരുവന്നൂർ ബാങ്കിൽ അനധികൃതമായി കൊടുത്ത ലോണുകളുടെ വിഹിതം കൈപ്പറ്റാനുള്ള ഏജന്റുമാരുണ്ടായിരുന്നെന്നും അവരത് കൈപ്പറ്റിയെന്നുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. സി പി എമ്മും സർക്കാരും ഇതിന് മറുപടി പറയണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. നൂറ് കോടി രൂപയിലധികം അനധികൃതമായ സ്വത്തുക്കളാണ് സി പി എമ്മിന്റെ കണ്ടെടുത്തിരിക്കുന്നത്. അത് ശരിയാണോ ഇല്ലയോ എന്ന് സി പി എം മറുപടി പറയണം. സി പി എം മറുപടി പറയാനുള്ള ബാധ്യതയാണ്. ഒരു ജില്ലയിൽ ഇങ്ങനെയാണെങ്കിൽ കേരളം മുഴുവനും കൂടി എത്ര ആയിരം കോടി രൂപയുടെ ഏർപ്പാടാണ് കേരളത്തിൽ ചെയ്തിരിക്കുന്നത്. ലോക്കൽ കമ്മിറ്റിയൊക്കെ കോടികളുടെ ഇടപാട് നടത്തിയിരിക്കുന്നതായിട്ടുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. അനധികൃതമായ ഇടപാടുകൾ നടത്തിയിരിക്കുന്നതായിട്ടാണ് പുറത്തു വരുന്നത്. ഞങ്ങൾ അതിനെക്കുറിച്ച് കമന്റൊന്നും പറയുന്നില്ല. പക്ഷേ ഇ ഡി കൊടുത്തിരിക്കുന്ന, ഈ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ ഉന്നയിച്ചിരിക്കുന്ന സി പി എമ്മിനെ കുറിച്ച്, തൃശൂർ ജില്ലയെക്കുറിച്ച് ഉന്നയിച്ചിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾക്ക് മറുപടി പറയണം സി പി എം. പറയാനുള്ള ബാധ്യത അവർക്കുണ്ട്. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
എക്സാലോജിക്ക് കേസുമായി ബന്ധപ്പെട്ട് സി പി ഐ മറ്റൊരു അഭിപ്രായമാണ് പറയുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പമുണ്ട്, മകൾക്കൊപ്പമില്ല. മുന്നണിക്കകത്ത് രണ്ടഭിപ്രായമാണ്. ബിനോയ് വിശ്വം എന്താ ലക്ഷ്യം വെക്കുന്നത്?
അത് അവർക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം അവർ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഒറ്റപ്പെട്ടു പോവും. സി പി എം നേതാക്കന്മാർ പിണറായി വിജയനെ ഭയന്ന് മത്സരിച്ച് മത്സരിച്ച് പിന്തുണ കൊടുക്കുകയാണ്. ഞാൻ ചോദിച്ചില്ലെന്ന്, കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കേസ് വന്നപ്പോൾ സി പി എം നേതാക്കൾ അതല്ലല്ലോ ചെയ്തത്. അപ്പൊ അധികാരത്തിന്റെ കൂടെ നിൽക്കുക എന്നാണ് തീരുമാനം. അപ്പോൾ നമ്മുടെ ബിനോയ് വിശ്വം ആദ്യം പറഞ്ഞത് അത് തന്നെയാണ്. രണ്ടാമത് പാർട്ടി യോഗം കൂടിക്കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ അഭിപ്രായം എന്നുള്ള രീതിയിലാണിത് പറഞ്ഞത്. അപ്പൊ ഈ സി പി എം നേതാക്കന്മാർക്ക് കാഴ്ചപ്പാടല്ല ഉള്ളത്, ആഴ്ചപ്പാടാണുള്ളത്. ഓരോ ആഴ്ചയിലും നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണുള്ളത്. അപ്പൊ ഇത് എത്ര ദിവസം ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായം നിലനിൽക്കും എന്നെനിക്കറിയില്ല. പക്ഷേ അസ്വസ്ഥതകൾ പാർട്ടിക്കകത്തും മുന്നണിയിലും പുകയുകയാണ് എന്നതിന്റെ ഉദാഹരണമാണിത്.
ആരെങ്കിലും ഉണ്ടാവുമല്ലോ എവിടെയെങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും മത്സരിച്ച് സ്തുതിപാഠ സംഘം മത്സരിച്ച് സ്തുതിപാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഏ എല്ലാം കാരണഭൂതനാണ് എന്ന് പറയുന്ന ഒരു കാലത്ത് ജീവിക്കുമ്പോൾ അതിനെതിരായി ചോദ്യം ഉന്നയിക്കാൻ ആരെങ്കിലും വരട്ടെ അവരുടെ കൂട്ടത്തിൽ നിന്ന്. ഞങ്ങളെന്തായാലും അതിശക്തമായി അതിനെ വിമർശിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത്. സി പി ഐ ആ നിലപാട് സ്വീകരിച്ചാൽ ഞങ്ങളതിന് പിന്തുണ കൊടുക്കും.